കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
യേശു കഷ്ടം അനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി ദൈവരാജ്യം സംബന്ധിച്ച കാര്യങ്ങൾ
യേശു കഷ്ടം അനുഭവിച്ച ശേഷം നാൽപ്പത് നാളോളം അവർക്ക് പ്രത്യക്ഷനായി അടിവരയിടണമെന്നതിന് ദൈവരാജ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ദൈവരാജ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ and speaking the things concerning the kingdom of God.
പറഞ്ഞുകൊണ്ട്.
He was continuously speaking the things which is concerning the kingdom of God. ദൈവരാജ്യത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. ഇത് തന്നെ മൂന്നര കൊല്ലം പറഞ്ഞത്. ഇത് തന്നെ മൂന്നര കൊല്ലം പറഞ്ഞത്. എന്നാ എന്നാ ഇനി വ്യത്യാസം, എന്നാ ഇനി വ്യത്യാസം, എന്നാ ഈ പറച്ചിൽ എന്നാ വ്യത്യാസം? അറിവുള്ളം പറയട്ടെ, ഈ പറച്ചില് ആ പറച്ചിൽ പോലെ അല്ല. അന്ന് ബലവാനായുധം ധരിച്ച് അരമന കാക്കുമായിരുന്നു. ഇന്ന് ദൈവരാജ്യത്തിന്റെ രാജാവായി യേശു ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു. യേശുവിന്റെ നാമം ജയം. ഹല്ലേലൂയ. അന്ന് അന്ന് ഒരു ക്ലെയിം പുറകിലുണ്ടായിരുന്നു. ഇന്ന് ഒരു ക്ലെയിമും പുറകിലില്ല. യേശുവിന്റെ രക്തം ഇവർക്ക് അനുകൂലമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തം ഇവർക്ക് അനു ഓ എത്ര പേര് ഇവിടെയുണ്ട്? കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചോ. എൻ്റെ പ്രിയരെ, ഇത് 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 ഞാൻ പറയുമ്പോൾ ഈ ദൈവരാജ്യത്തിനകത്തുള്ള ആ ബോൾഡ്നെസ് ഇവർക്ക്, പ്രവൃത്തികളുടെ പുസ്തകം വായിച്ചിട്ടുള്ളവർക്ക് ഞാൻ ഈ പറയുന്നത് വ്യക്തമാണ് മനസ്സിലാവും. അപ്പോസ്തോലന്മാരുടെ ധൈര്യം കാൺകയാലും, ഏ എന്തോ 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 ഉറക്കെ പറഞ്ഞു, എന്തോ കണ്ടെങ്കിൽ കണ്ടില്ലായിരുന്നോ ആ ധൈര്യം ആ ബാല്യക്കാരി പെങ്കൊച്ചിന്റെ മുമ്പില്? നിന്റെ സംസാരം കേട്ടിട്ട് നീ ആ നസ്രായന്റെ കൂടെയുള്ള ആളാണെന്ന് തോന്നുന്നു. ഏ ഞാനോ? കണ്ട അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ അവനെ അറിയത്തുപോലുമില്ല. എന്നോ ധൈര്യമായിരുന്നു. പക്ഷെ നാൽപ്പത് നാളത്തെ ക്ലാസ് കഴിഞ്ഞപ്പം കേട്ടവരും കണ്ടവരും ഇതെവിടുന്നാടാ ഈ ധൈര്യം? ഇത് ദൈവരാജ്യത്തിനകത്തുള്ള സാധനമാണ്. ഇതനുഭവിക്കുന്നവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഓ ഇല്ല ഇല്ല ഇല്ല, നിങ്ങളുടെ ഉള്ളത്തിൽ പതിഞ്ഞിട്ടില്ല, നിങ്ങളുടെ ഉള്ളത്തിൽ പതിഞ്ഞിട്ടില്ല. നാൽപ്പത് നാൾ ആവർത്തിച്ച് പ്രത്യക്ഷനായി പഠിപ്പിച്ച ദൈവരാജ്യത്തിന്റെ മർമ്മം ഒന്ന്, ഇതിനകത്തൊരു ഭയങ്കര തന്റേടമാ. ഉലകം മുഴുവൻ ഇളകി വന്നാലും നെഞ്ചും നെറ്റിയും വിരിച്ച് അതിനെ നേരിടുന്ന ഒരു ധൈര്യം, അത് ദൈവരാജ്യത്തിന്റെ ധൈര്യമാ. അതുള്ളവർ മാത്രം ആർത്ത് വിളിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിക്കോ.
അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാൽ.
എന്റെ അച്ചായ വാക്യം കൂടെ ഒന്ന് പറഞ്ഞേ.
അപ്പസ്തോല പ്രവൃത്തി നാല് പതിമൂന്ന്.
അപ്പസ്തോല പ്രവൃത്തി നാല് പതിമൂന്ന്. അവർ
അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാൽ
പ്രവ പ്രവർത്തികളുടെ പുസ്തകം നാലാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം വായിച്ചാലേ ഒന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ പറഞ്ഞ ആ വാക്യവുമായിട്ട് കണക്ട് ചെയ്ത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കേൾക്കുന്നവർ ആ വാക്യവും കൂടെ ഒന്ന് ഏറ്റെടുത്തോ, പെട്ടെന്ന് ആ വാക്യവും കൂടെ ഒന്ന് എടുത്തോ. പ്രവർത്തികളുടെ പുസ്തകം നാലിന്റെ പതിമൂന്ന്. ആ അവർ പത്രോസിന്റെയും കണ്ടില്ലായിരുന്നോ?
അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും.
എന്നാ ധൈര്യമായിരുന്നല്ലേ? ഓ, ധൈര്യം കാണും. കണ്ടില്ലേ? എന്നാ ധൈര്യമായിരുന്നു. ബാല്യക്കാരി പെങ്കൊച്ചിന്റെ മുമ്പിൽ മുട്ടിടിക്കുന്ന ആ ധൈര്യം കണ്ടവർ എത്ര പേരുണ്ട് ഇവിടെ? ഹാലലൂയ, എല്ലാവരും കണ്ടതാ. പക്ഷെ ഇതാ ധൈര്യമല്ല. ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കി. ഉപമകള് പറഞ്ഞപ്പം മനസ്സിലായില്ല. വിതകാരൻ എന്ന് പറഞ്ഞപ്പോ ഇവര് ആ നാട്ടിലെ വിതകാരന്റെ കാര്യമാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. കൊയ്ത്തെന്നൊക്കെ പറഞ്ഞപ്പോ ഇവർക്ക് മനസ്സിലായില്ല. പക്ഷെ ഈ പ്രാവശ്യം യേശു ഉപമയായിട്ടൊന്നും സംസാരിച്ചില്ല. ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വേണ്ടി ടീച്ചിങ് കൊടുക്കാൻ തുടങ്ങി. ദൈവരാജ്യത്തിന്റെ ടീച്ചിങ് കൊടുക്കാൻ തുടങ്ങി. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കുഞ്ഞു കാര്യമല്ല. ഇതിനകത്തൊരു ഭയങ്കര ധൈര്യമുണ്ട്, ഇതിനകത്ത് അത്ഭുതങ്ങളുണ്ട്. യേശു പണ്ടേ പറഞ്ഞതാ ഇത്. യോഹന്നാന്റെ അടുക്കുന്ന ആൾക്കാർ വന്ന സമയം ഓർമ്മയുണ്ടല്ലോ? ഉണ്ടോ? ഉള്ളവരൊന്നും മിണ്ടിക്ക്. യോഹന്നാൻ കാരാഗ്രഹത്തിലാണ്. യോഹന്നാന്റെ അടുക്കുന്ന ശിഷ്യന്മാർ വന്നിരിക്കുകയാണ്. ചോദ്യം ഇതാണ്, വരാനുള്ളത് നീയോ ഞങ്ങൾ വേറൊരുവന് വേണ്ടി? കേട്ടില്ല, ഞങ്ങൾ വേറൊരുവന് വേണ്ടി കാത്തിരിക്കണോ? ഉത്തരം യേശു പറഞ്ഞു, കുരുടൻ കാണുന്നു, ഊമൻ സംസാരിക്കുന്നു, ചെകിടൻ കേൾക്കുന്നു, മുടന്തൻ നടക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു. ഏ, ഇതും അതുമായിട്ട് തന്നെ ബന്ധം, ഇത് അതുമായിട്ടാ ബന്ധം, ആ ഇതും അതുമായിട്ടാ ബന്ധം. വരാനുള്ളത് നീയാണോ വേറൊരു വേണ്ടി കാത്തിരിക്കണോ എന്ന് ചോദിക്കുമ്പോ കുരുടൻ കാണുന്നു, ഊമൻ സംസാരിക്കുന്നു, ചെകിടൻ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു. ഇതുമായിട്ട് തന്നെ ബന്ധം. വരാനുള്ളവൻ നീയാണോ? യെസ് ഓർ നോ പറ, യെസ് ഓർ നോ പറ. യെസ് നോ യേശു പറഞ്ഞില്ല. യേശുവിന്റെ മറുപടി, വരാനുള്ളവൻ നീയോ? കുരുടൻ കാണുന്നു, ഊമൻ സംസാരിക്കുന്നു, ചെകിടൻ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു. പറഞ്ഞതിന്റെ അർത്ഥം വരാനുള്ളവൻ ഞാനല്ലേ, പിന്നെ ഇതൊക്കെ എങ്ങനെയാ നടക്കുന്നേ? ഇതൊക്കെ എങ്ങനെയാ നടക്കുന്നേ? ഇതാ രാജ്യത്തിനകത്തുള്ളതാ. ഓ ഇതാ, ഓ എത്ര പേരെന്നെ കേൾക്കുന്നു? ഇതാ രാജ്യത്തിനകത്ത്. ഏ ഇന്ന് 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 എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ അസാധാരണ ധൈര്യം, ദൈവരാജ്യത്തിനകത്തെ ധൈര്യം ഇതിനകത്ത് പരിശുദ്ധാത്മ പകർന്നുകൊണ്ടിരിക്കുക. വേണ്ടിയവര് മാത്രം കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങിക്കോ. ഓ നാൽപ്പത് നാളോളം ഞാൻ പിന്നെയും പ്രവൃത്തി ഒന്ന് രണ്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാം. അവൻ കഷ്ടം അനുഭവിച്ച ശേഷം, after the finished work of Jesus, he ascended before them long forty days, many times.
അവരുടെ മുമ്പിൽ യേശു വെളിപ്പെട്ടു. ഹല്ലേലൂയ. എന്നിട്ട് അവരോട് പറയാ ദൈവരാജ്യം സംബന്ധിച്ചുള്ള ദൃഷ്ടാന്തങ്ങൾ. ഓ, മൂന്നാ മൂന്നാമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ചു. ആ,
താൻ ജീവിച്ചിരിക്കുന്നുവെന്ന്
താൻ ജീവിച്ചിരിക്കുന്നുവെന്ന്.
അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്ക് കാണിച്ചു കൊടുത്തു.
അതാണ് മൂന്നാമത്തെ സിഗ്നിഫിക്കൻസ്. ഒന്നാമത്തെ സിഗ്നിഫിക്കൻസ് അവിടെ യേശു കഷ്ടം അനുഭവിച്ച ശേഷം പ്രത്യക്ഷനായി എന്നുള്ളത്. രണ്ടാമത്തെ സിഗ്നിഫിക്കൻസ് അവിടെ യേശു സംസാരിച്ചതെല്ലാം ദൈവരാജ്യം സംബന്ധിച്ചുള്ളതായിരുന്നു. മൂന്നാമത്തേതായി ഇപ്പൊ നിങ്ങൾ വായിക്കുന്നത്, അതോടെ നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതിക്കോ. മൂന്നാമത്തേത് യേശു പറഞ്ഞത് വേറെ ഒന്നുമല്ല, താൻ ജീവിച്ചിരിക്കുന്നു എന്നത്. ഓ, ഒന്ന് പറഞ്ഞേ, താൻ ദൈവരാജ്യത്തിന്റെ രാജാവ് ജീവിച്ചിരിക്കുന്നു എന്ന്.
ജീവിച്ചിരിക്കുന്നു.
ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഇതാ തൻ്റെ ഇടത്തിന് കാരണം. ഞാൻ നിൽക്കുമ്പം എൻ്റെ കൂടെ ജീവിച്ചെഴുന്നേറ്റവനുണ്ട്. ഞാൻ നടക്കുമ്പം എൻ്റെ കൂടെ ജീവിച്ചെഴുന്നേറ്റവനുണ്ട്. നീ ഒരു രോഗിയുടെ മേൽ കൈവെക്കുമ്പം നിന്റെ കൂടെ ജീവിച്ചെഴുന്നേറ്റവനുണ്ട്. നീ ഒരിടത്ത് പ്രസംഗിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പം നിന്റെ കൂടെ ജീവിച്ചെഴുന്നേറ്റവനുണ്ട്. ഒരു വിഷയത്തിൽ നിങ്ങളാകുമ്പോൾ നിങ്ങളുടെ കൂടെ ജീവിച്ചെഴുന്നേറ്റവനുണ്ട്. എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ കൂടെ ജീവിച്ചെഴുന്നേറ്റവനുണ്ട്. ഇതാ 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 ഇത് ഇതൊരു ഇതൊരു വലിയ ബലം. അത് കിട്ടിയവർ അത് കിട്ടിയവർ അടങ്ങിയിരിക്കേണ്ടവർ മാത്രം ആർത്ത് വിളിച്ച് കർത്താവിനെ സ്തുതിച്ചു. ഹല്ലേലൂയ. ചത്തവന്റെ മാർഗമല്ലിത്, ജീവിച്ചെഴുന്നേറ്റവന്റെ മാർഗമാണെന്ന് അറിയുന്നവര് കർത്താവിനെ സ്തുതിക്കാൻ തുടങ്ങിക്കോ. ഇത് ചത്തവന്റെ മാർഗമല്ല, ഇത് മരണമേ നിന്റെ ജയമെവിടെ, പാതാളമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ച് ഉയർത്തെഴുന്നേറ്റവന്റെ മാർഗമാ. ഓ യേശുവേ എന്ന് വിളിച്ച് സ്തുതിക്കാൻ തുടങ്ങിക്കോ. ഓ, ആ കൃപ, ആ കൃപ ഇവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു, ആ കൃപ ഇവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു, ആ കൃപ ഇവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു, ആ കൃപ ഇവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് തോൽക്കുന്നവന്റെ പകലല്ല, ഇത് തോൽവിയുടെ പകലല്ല. ഇന്ന് ഞാൻ ഓ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ദൃഷ്ടാന്തം കേട്ട പത്രോസിനെ നിങ്ങൾ കണ്ടോ? ഉപമ കേട്ട പത്രോസിനെ നിങ്ങൾ കണ്ടില്ലേ? ബാല്യക്കാരുടെ മുമ്പിൽ മുട്ടിടിക്കുന്നവനായി. പക്ഷെ നാൽപ്പത് ദിവസം ടീച്ചിങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ പത്രോസിനെ നിങ്ങൾ കണ്ടോ? ഏത് ദേവാലയത്തിൽ യേശുവിനെ ക്രൂശിച്ചോ അതേ ക്രൂശിക്കുവാൻ വിധി കൽപ്പിച്ചോ, ഏത് ടെമ്പിൾ കോർട്ടിൽ യേശുവിനെ വിധിക്കാൻ കൊണ്ടുവന്നോ അതേ ടെമ്പിൾ കോർട്ടിൽ യേശുവിൻ്റെ നാമത്തിൽ പത്രോസ് എഴുന്നേറ്റ് നിൽക്കുന്നു. ഓ ഹല്ലേലൂയ. മഹാപുരോഹിതന്റെ കോടതി ടെമ്പിൾ കോർട്ടിലാണെങ്കിൽ ആ കോർട്ടിൽ യേശുവിനെ കൊണ്ടുവന്നത് ജൂയിഷ് ജുഡായിസത്തിന്റെ കോർട്ടിൽ യേശുവിനെ കൊണ്ടുവന്നതാ. അതേ കോർട്ടിൽ പത്രോസ് തൻ്റെ ഇടത്തോടെ നിൽക്കുന്നു. എവിടുന്ന എവിടുന്ന ഇത് എവിടുന്ന ഇത് എവിടുന്ന ഇത് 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 നാൽപ്പത് ദിവസം ദൈവരാജ്യം സംബന്ധിച്ചുള്ള പഠിപ്പീരിൻ്റെ ഒത്തിരി ഒന്നും അതിനെക്കുറിച്ച് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എന്നതാ കർത്താവ് പഠിപ്പിച്ചതെന്നുള്ളത് ഒത്തിരി കിട്ടിയിട്ടില്ല. പക്ഷെ ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ശിഷ്യന്മാരോട് പറഞ്ഞ ചില പദങ്ങളൊന്നെടുത്താൽ ഒരു പതിനേഴ് കാര്യങ്ങൾ അടിവരയിട്ടെടുക്കാൻ പറ്റും. ദൈവരാജ്യം സംബന്ധിച്ച് യേശു ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു പതിനേഴ് കാര്യങ്ങൾ ഉയർത്തെഴുന്നേറ്റ ശേഷമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അഞ്ചെണ്ണം ഞാൻ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഭയപ്പെടണ്ട, പേടിക്കണ്ട. ഒന്ന് ചേർന്ന് പറഞ്ഞു, പേടിക്കണ്ട. നിങ്ങൾക്കറിയാമോ, ശിഷ്യന്മാർക്ക് ആവർത്തിച്ച് പ്രത്യക്ഷനാവും തിബരിയാസിന്റെ കടൽക്കരയിൽ, ഭയപ്പെടണ്ട. കല്ലറവാതുക്കൽ ഭയപ്പെടണ്ട. അടച്ചിട്ട മുറിക്കകത്ത് പ്രത്യക്ഷനാകുമ്പം ഭയപ്പെടണ്ട. എമൗസിൽ പോയ ശിഷ്യന്മാർ അറിഞ്ഞു അവനെ, ഭയപ്പെടണ്ട. എന്നെ ആവർത്തിച്ച് പറയാൻ കാര്യം, ഇനി നിങ്ങളെ ഭയപ്പെടുത്താൻ ഒന്നുമില്ല ലോകത്ത്. നിങ്ങളെ ഭയപ്പെടുത്താൻ ഉള്ളതിനെയൊക്കെ ഞാൻ കാൽ കീഴാക്കി വെച്ച ഉയർ ആ ആ ആ ആ ഏത് വെല്ലുവിളിയുടെ നടുവിൽ തൻ്റെ ഇടത്തോടെ നില്ലേ. ഹല്ലേലൂയ. ഒരുത്തനും ഒന്നും ചെയ്യുകയില്ല, ഒരു ദോഷവും വരുത്താൻ പറ്റുകയില്ല. അരണ്ട് വരണ്ടിരിക്കുന്ന ഏതെങ്കിലും വീട്ടുകാരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഉറച്ചു വിശ്വസിച്ചോ, ഉയർത്തെഴുന്നേറ്റ യേശു പഠിപ്പിച്ച ഒന്നാമത്തെ ദൃഷ്ടാന്തമാ ഈ ജീവിതം. ഇനി ഭയരഹിത ജീവിതമാ, പേടിക്കാൻ പറ്റാത്ത ജീവിതമാ, പേടിക്കാൻ പറ്റാത്ത ജീവിതമാ. പാതാളത്തിലുള്ള ഒരു ശക്തിക്ക് പോലും നിങ്ങളെ ഇനി ഭയപ്പെടുത്താൻ പറ്റില്ല. കാരണം അതിനെയും ജയിച്ചിട്ടാ ഞാൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നേ. അതിനെയും ജയിച്ചിട്ടാ ഞാൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നേ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒന്നുകൂടെ ഒന്ന് മിണ്ടിക്കാമേ, ഒന്നുകൂടെ ഒന്ന് മിണ്ടിക്കാമേ. ഹല്ലേലൂയ. ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ അടിവരയിട്ട് നോക്കിക്കോ, ഏകദേശം ഒൻപതിലധികം തവണ ഉയർത്തെഴുന്നേറ്റ ശേഷം പ്രത്യക്ഷവും പരോക്ഷവുമായിട്ട് യേശു പറഞ്ഞ പദമാ പേടിക്കല്ലേ. ഇനി അടുത്തിരിക്കുന്ന അവിടെ പറ, പേടിക്കരുത്, പേടിപ്പിക്കരുത്, പേടിക്കരുത്, പേടിപ്പിച്ചാലും പേടിക്കരുത്. ഹല്ലേലൂയ. ഒന്നും കണ്ട് പേടിച്ചു പോകരുത്. ഓ ഒന്ന് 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 തൻ്റെ ഇടത്തോട് പറഞ്ഞു, ഒന്നും കണ്ട് പേടിച്ചു പോകരുത്. ഇനി ഇനി ഒന്നും ഭയപ്പെടാൻ നിങ്ങൾക്കില്ല. നിങ്ങൾ ഭയപ്പെട്ടതിനെ അവൻ കാൽക്കീഴാക്കി കഴിഞ്ഞു. നിങ്ങളെ ഭയപ്പെടുത്തിയത് അവൻ്റെ കാൽക്കീഴിലാണ്. അവൻ അതിൻ്റെ മേൽ സമ്പൂർണ്ണ ജയം കൊണ്ടാടിയിരിക്കുന്നു. ഏ എത്ര പേര് ആമേൻ പറയും? ആമേൻ, ആമേൻ. അവൻ അതിൻ്റെ മേൽ സമ്പൂർണ്ണ ജയം കൊണ്ടാടിയിരിക്കുന്നു. ഒരിക്കലായി എന്നേക്കുമായി അവൻ സമ്പൂർണ്ണ ജയാളിയായിരിക്കുന്നു. Hallelujah, hallelujah. അടുത്തൊരു പദം പറയുമ്പം വേർപാട് കൂട്ടക്കാർക്ക് ഇഷ്ടപ്പെടുകയല്ലാത്തൊരു പദം, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിനെന്ന് അവരോട് പറഞ്ഞു. അടുത്ത പദം ഇച്ചിരി ബുദ്ധിമുട്ടോടുകൂടി ആൾക്കാർ വ്യാഖ്യാനിക്കാൻ പാടുപെടുന്ന ഒരു പദമാണ്, നിങ്ങൾ ആരുടെ പാപം മോചിക്കപ്പെടുന്നു മോചിക്കുന്നോ അവ മോചിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപം കെട്ടുന്നോ അത് കെട്ടപ്പെടും. പോയി. ആമേൻ. മിണ്ടുന്നില്ല.
ഹല്ലേലൂയ. നിങ്ങൾ ആരുടെ പാപം മോചിക്കുന്നോ അത് മോചിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപം കെട്ടുന്നോ അത് കെട്ടപ്പെടും. ഉയർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിനെന്ന് പറഞ്ഞു. നിങ്ങൾ കെട്ടിയാൽ കെട്ടപ്പെടും, നിങ്ങൾ അഴിച്ചാൽ അഴിക്കപ്പെടും. ഏ come on come on come on. നിങ്ങൾ അഴിച്ചാൽ അഴിക്കപ്പെടും, നിങ്ങൾ കെട്ടിയാൽ കെട്ടപ്പെടും, നിങ്ങൾ അഴിച്ചാൽ അഴിക്കപ്പെടും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒന്നുകൂടെ മിണ്ടിക്കേ. നിങ്ങൾ അഴിച്ചാൽ അഴിക്കപ്പെടും, നിങ്ങൾ അഴിച്ചാൽ അഴിക്കപ്പെടും. പറഞ്ഞോ, ഞാൻ അഴിച്ചാൽ അഴിക്കപ്പെടും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്ന സ്വർഗത്തിൽ അഴിക്കപ്പെടും. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്ന സ്വർഗത്തിൽ കെട്ടപ്പെടും. നിങ്ങൾ കഴിക്കാനും കെട്ടാനുമുള്ള അധികാരമുണ്ട്. ഹല്ലേലൂയ. ഇത് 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 നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയാലോ ഫിലിപ്പിന്റെ കൈസരിയിൽ വെച്ച് ശിഷ്യന്മാരോട് യേശു പറഞ്ഞ അതേ പദമാണ് ഈ പത്രോസിനോട് യേശു പറഞ്ഞ അതേ പദം. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. അടുത്ത സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. ഏയ്, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടും. ഓ, ഒന്നാമേൻ പറഞ്ഞേ. ഏ നീ ഭൂമിയിൽ കെട്ടുന്ന സ്വർഗത്തിലും കെട്ടപ്പെടും. പറഞ്ഞതിന്റെ അർത്ഥം എന്നാ? ഈ ഒരു അധികാരം ഉയർത്തെഴുന്നേറ്റ ശേഷം ദൈവരാജ്യത്തിലായിരിക്കുന്ന നിങ്ങൾക്കും എനിക്ക് ഉണ്ട്. ഒന്ന് മിണ്ടിക്ക്, എനിക്ക് നിങ്ങൾക്കും ഉണ്ട്. ഓ പോരാ പോരാ പോരാ, ഉറക്കെ പറഞ്ഞേ, ഒച്ചത്തിൽ പറഞ്ഞേ, ഒച്ചത്തിൽ പറഞ്ഞേ, എനിക്കുണ്ട്.
എനിക്കുണ്ട്, എനിക്ക് അധികാരമുണ്ട്,
ആ മറക്കാതെ പറ, ഓ എനിക്കുണ്ട്, ഇതെനിക്ക് തന്നിരിക്കയാ.
എനിക്ക് അധികാരമുണ്ട്.
ഇല്ല ഇല്ല, നിങ്ങൾ പറയുന്ന വരെ ഞാൻ പറഞ്ഞോണ്ടിരിക്കും. ഇതെനിക്ക് തന്നിരിക്കയാ. ഉറക്കെ പറ, ഇതെനിക്ക് തന്നിരിക്കയാ, ഇതെനിക്ക് തന്നിരിക്കയാ. ഹല്ലേലൂയ. ഇതും കൊണ്ടാ എന്നെ വിട്ടിരിക്കുന്നേ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. മത്തായി പതിനെട്ട് പതിനെട്ട്, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇതാണ് യേശു ആവർത്തിച്ച്, ഇതാണ് യേശു ആവർത്തിച്ച് ഉയർത്തെഴുന്നേറ്റ ശേഷവും ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യം. ഞാനത് ആ ഭാഗത്തുനിന്ന് തന്നെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് എടുക്കാം, അപ്പം നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവും.
പതിനാറ്.
ആ പതി പതിനാറിൻ്റെ പതിനാറ് പതിനാറിൻ്റെ പതിനാറോടെ ഒന്ന് വായിച്ചു. മത്തായി സുവിശേഷം പതിനാറിൻ്റെ പതിനാറോടെ ഒന്ന് വായിച്ചു, എന്നാലേ നിങ്ങളുടെ ഉള്ളത്തിൽ ശരിക്ക് തെളിയത്തുള്ളൂ. എൻ്റെ സഹോദരങ്ങളെ, ദൈവരാജ്യം സംബന്ധിച്ചുള്ള ദൃഷ്ടാന്തം അറിയാതെ ദൈവരാജ്യത്തിലെ ജീവിതം നിങ്ങളെ കൊണ്ട് പറ്റുകയില്ല. നീ ജീവനുള്ള ആ വായിച്ചു, ഇവിടെ മൈക്ക് കൂടെ വായിച്ചോട്ടെ. ആ
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ആ ആ ഈ നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ആ ആ
പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ആ സാധാരണക്കാർ വായിക്കാതെ, പ്രത്യേകിച്ച് മെയിൻ ലൈൻ സഭകൾക്ക് അത് വലിയ പ്രശ്നമല്ല. പക്ഷേ വേർപെട്ട കൂട്ടങ്ങളെന്ന് അവകാശപ്പെടുന്നവരെ ഇഗ്നോർ, ബോധപൂർവ്വം ഇഗ്നോർ ചെയ്തിരിക്കുന്ന ഒരു വാക്യമുണ്ട്. അത് യോഹന്നാൻ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായ ഇരുപതാം അധ്യായത്തിലെയാണ്. ഇരുപതാം അധ്യായത്തിലെ ആ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. യേശു പറഞ്ഞു, ഇരുപത്തിയൊന്നാം വാക്യം, ഇരുപതിന്റെ ഇരുപത്തിയൊന്ന്. യേശു പിന്നെ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, പിന്നെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ശേഷമുള്ള കാര്യമാണ്. അങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, യോഹന്നാൻ ഇരുപത്, യോ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. അവരുടെ മേൽ ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ? ഓ, എത്ര പേരാ വാക്യം കണ്ടു? ഇരുപതിന്റെ ഇരുപത്തിമൂന്ന്, യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന്. ആ, ആരുടെ പാപം നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കും. ആരുടെ പാപങ്ങൾ നിങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇരുപത്തിമൂന്നാം വാക്യം ഒന്ന് വായിച്ചു വെച്ചോ വേണമെങ്കിൽ.
ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു.
കണ്ടോ, നിങ്ങൾ മോചിക്കുന്നുവോ? ഇതുവരെ നമ്മൾ കണ്ടത് പാപമോചനത്തിന്റെ അധികാരം യേശുവിനുള്ളതായിട്ടാ. ഇവിടെ ഇതാ ഉയർത്തെഴുന്നേറ്റ യേശു ദൈവരാജ്യത്തിന്റെ ഫങ്ഷനിങ് വിശദീകരിക്കുമ്പം അവരോട് ആദ്യം പറഞ്ഞു, ആദ്യം അവരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിനെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ കൈക്കൊണ്ടവരോട് പറഞ്ഞ വാക്കടുത്തത്, നിങ്ങൾ ആരുടെ പാപം വായിച്ചോ? ആ,
നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കുന്നു.
നിങ്ങൾ വല്ലവന്റെയും പാപം മോചിച്ചാൽ അവ മോചിക്കപ്പെട്ടിരിക്കും.
ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ
ആരുടെ പാപം നിർത്തുന്നുവോ
അവർക്കത് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
അവർക്കത് നിർത്തിയിരിക്കുന്നു. മോചനവും പാപം നിർത്തുവാനുമുള്ള അധികാരം ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ശിഷ്യന്മാർക്ക് നൽകി. പാപമോചനവും പാപം നിർത്താനുമുള്ള അധികാരം. നിങ്ങൾ ഒരാളെ നോക്കിയിട്ട് ഇനി അവൻ ആ പാപത്തെ തുടരാൻ അനുവാദമില്ല എന്ന് പറഞ്ഞാൽ അതവിടെ നിൽക്കും. ഏയ്, എത്ര പേര് മനസ്സിലാക്കി? യേശു ഉയർത്ത, ഞാൻ പതിനെട്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയും, ഈ ദിവസങ്ങളത് പറയും. പക്ഷെങ്കിൽ ഇന്ന് ഞാൻ നാല് കാര്യങ്ങളെങ്കിലും ഒന്ന് പറയാൻ എനിക്ക് സമയം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഇനി അതുപോലും കിട്ടിയില്ലെങ്കിൽ സാരമില്ല, നീ പറയുന്നത് നിങ്ങളുടെ ഉള്ളത്തിലൊന്ന് പതിയണം. ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു ഒന്നാമത് ഒന്നാമത് ദൃഷ്ടാന്തമായിട്ട് അവരെ പഠിപ്പിച്ചത് ഭയരഹിത ജീവിതമാണ്, പേടിയില്ലാത്ത ജീവിതം. ഒന്ന് ഒരാളോട് പറഞ്ഞു, ഭയമില്ലാത്ത ജീവിതം, പേടിക്കാൻ പറ്റാത്ത ജീവിതം, എന്നൊക്കെ വന്നാലും ഭയമില്ലാത്ത ജീവിതം. ഒന്ന് പറഞ്ഞു, ഭയമില്ലാത്ത ജീവിതം. രണ്ടാമത് കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം മത്തായി ഇരുപത്തിയെട്ട്, ലൂക്കോസ് പതിനെട്ട്, മർക്കോസ് പതിനാറ്, ഇവിടെയെല്ലാം യേശു പറഞ്ഞ പദം ഞാൻ ആവർത്തിച്ച് പറയട്ടെ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്. അധികാരം യേശുവിന് കിട്ടിയെന്നും ആകയാൽ നിങ്ങൾ പുറപ്പെടണമെന്നും ഈ വാക്യത്തിൽ യേശു പറയുന്നു. അപ്പൊ അവിടെ ഒരു ഗ്രേറ്റ് കമ്മീഷൻ ഉണ്ട്. അത് ദൃഷ്ടാന്തമായി യേശു നാൽപ്പത് ദിവസം പഠിപ്പിച്ചതാണ്. നിങ്ങൾ പോകുന്നിടത്ത് ഭൂതം പുറത്താകും.
നിങ്ങൾ പോകുന്നിടത്ത് മരിച്ചവർ ഉയർക്കും. സൗജന്യമായി ലഭിച്ച് സൗജന്യമായി കൊടുപ്പേ. ഏ ഹല്ലേലൂയ. ഈ ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, നമ്മൾ യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായത്തിന്റെ ഇരുപത്തി ഇരുപത്തിരണ്ടാമത്തെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ.
ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവൻ അവരുടെ മേൽ ഊതി അവനോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവീൻ.
ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ
നിങ്ങൾ മോചിക്കുന്നത്
അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു.
മോചിക്കപ്പെട്ടിരിക്കും.
ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആരുടെ പാപം നിർത്തുന്നുവോ കെട്ടിയാൽ കെട്ടപ്പെടും, അഴിച്ചാൽ അഴിക്കപ്പെടും. ഇത് ദൈവരാജ്യത്തിന്റെ അടയാളമാണ്. ഓ യേശുവിന്റെ നാമത്തില് നിങ്ങൾ ഒരാളുടെ പാപം നിർത്താൻ താല്പര്യപ്പെടുന്നുണ്ടോ? അവന്റെ കൂടെയുള്ള സഖിത്വം തന്നെ ആ പാപത്തെ അവനിൽ നിന്ന് ഓടിച്ചു മാറ്റും. നിങ്ങളുള്ള വിശുദ്ധി അവന്റെ മേലേക്ക് വ്യാപരിക്കും. അശുദ്ധി ആ വ്യക്തിയിൽ തുടരുകയില്ല. നിങ്ങളുള്ള വിശുദ്ധി അശുദ്ധിയെ കീഴടക്കും. കരമടിച്ചത് യേശുവിന് ആരാധന കൊടുത്തു. നിങ്ങൾ നിർത്തിയാൽ നിർത്തലാകും. നിങ്ങൾ അഴിച്ചാൽ അഴിക്കപ്പെടും. നിങ്ങൾ കെട്ടഴിച്ചാൽ, നിങ്ങൾ കെട്ടിയാൽ കെട്ടപ്പെടും. ഈ അധികാരം യേശു ശിഷ്യന്മാർക്ക് തന്നിരിക്കുക. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. സൗര എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ, എഴുന്നേറ്റ് വാ. ഇതെന്നാ പറ്റിയതാ? എഴുന്നേറ്റ് വാ. ഇതെന്നാ പറ്റിയതാ? ഏ വണ്ടി ഇടിച്ചതാ? എവിടെ വെച്ച്?
ആനപ്പറമ്പായി വെച്ച് ആനപ്പറമ്പ
എത്ര നാളായി ഈ ബാഗിനകത്ത് കൈയിട്ടോണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്? ഓ സൗര, ഇപ്പൊ കേട്ടില്ലേ? അഴിക്കാനും കെട്ടാനുമുള്ള അധികാരം തന്നിട്ടുണ്ട്. ഒന്ന് വിശ്വസിച്ചോ? ഇന്ന് അധികാരം കർത്താവ് തന്നിരിക്കുക. ഇന്ന് ഈ ബാഗിനകത്ത് നീ കൈ എടുത്ത് ഉയർന്നേ പറ്റുള്ളൂ. ഇതിന്റെ കെട്ടുകൾ അഴിഞ്ഞേ പറ്റുള്ളൂ. കാരണം ഈ വചനത്തിൽ യേശു അങ്ങനെ പറഞ്ഞേ, ഇന്ന് അസ്ഥികൾ ചേർന്ന് വരും. യേശു എന്നൊന്ന് വിളിച്ചോ. എത്ര പൊട്ടലുണ്ട്? വലിയ പൊട്ടല. ഓക്കെ, കുഴക്കാ പൊട്ടല്ലേ.
കുഴക്കൊരു പൊട്ടൽ.
യേശു എന്ന് വിളിച്ചോ. കർത്താവേ, അഴിക്കാനും കെട്ടാനുമുള്ള അധികാരം ഈ മകന് കർത്താവ് കൊടുത്തിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഇവിടെ വെച്ച് ആ അധികാരത്തെ ഫങ്ഷൻ ചെയ്യുന്നു, ഫങ്ഷൻ ചെയ്യുന്നു. അത് വെളിപ്പെട്ട് വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ബാഗ് ഊരി എറിയുക ആദ്യം. അഴിച്ചു, അഴിച്ചു. എന്നാ വേണേ ചെയ്തു. ആ കൈ കൊണ്ട് എന്നൊക്കെ ചെയ്യാൻ വയ്യായിരുന്നു, അത് മുഴുവൻ ചെയ്തു. ചെയ്യ ചെയ്യ.
സാര എന്നോ എന്നോട് പറയുക, എന്നോട് പറയുക, ഈ കരം ഇങ്ങനെ ചേർത്തിട്ട് ഇളക്കിക്കേ, അനക്കിക്കേ, എന്നാ വേണം ചെയ്യാനുള്ളതെല്ലാം ചെയ്തേ. ഒരല്പമേലും പ്രയാസം അവിടെ ഉണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല. പ്രയാസം യേശു മാറ്റി, യേശു മാറ്റി പ്രയാസം യേശു.
ഇതാ ഞാൻ പറഞ്ഞേ, അഴിക്കാനും കെട്ടാനുമുള്ള അധികാരം നിങ്ങൾക്ക് തന്നിരിക്കുക, നിങ്ങൾക്ക് തന്നിരിക്കുക. പ്ലാസ്റ്റർ ഇട്ട കൈകൾ. ഓ, ഇത് പുസ്തകത്തിലെ പശുവായിട്ടിരുന്നിട്ട് നിങ്ങൾക്ക് എന്നാ ഗുണം? ഇന്നത് ഇറങ്ങട്ടെ, ഇതിനകത്ത്, ഇന്നതിനകത്ത് ഇറങ്ങട്ടെ. ചേർത്തടിച്ചേ, ഞാൻ കാണട്ടെ, ചേർത്തടിച്ചേ. ഇനി ബാഗ് വേണ്ട, വേണ്ട, ദൂരെ എറിഞ്ഞു, ദൂരെ എറിഞ്ഞു. ആ കരമടിച്ചോ യേശുവിനാരാ. ഹല്ലേലൂയ. ഇതാ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ പറഞ്ഞു, ദൈവരാജ്യത്തിന്റെ അധികാരം ഇതിനകത്ത് ഇറങ്ങി വന്നിരിക്കുക. ദൈവരാജ്യത്തിന്റെ അധികാരം ഇതിനകത്ത് ഇറങ്ങി വന്നിരിക്കുക. യേശുവേ എന്ന് വിളിച്ചു. എന്നാത്തിന് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? വേഗം പറ. എവിടാ? വാ വാ വാ. എവിടാ അമ്മ? എവിടാ അമ്മ? വേഗം വിളിക്ക്. ഇതാണോ അമ്മ? എത്ര നാളായതാ ഇത്? ഓ, എല്ലാ ആശുപത്രിയിലും പോയതാ, രക്ഷയില്ല. ഏ,
ക്യാൻസറാന്നൊക്കെ പറഞ്ഞു.
ഇന്ന് സൗഖ്യമാവുക അമ്മ. യേശുവേ, എവിടുന്നാ വരുന്നേ?
കോഴഞ്ചേരി.
കോഴഞ്ചേരിന്ന് കൊണ്ടുവരിക. യേശുവേ എന്ന് വിളിച്ചോ, എല്ലാവരും ഇവിടെ വിളിച്ചോ, ചേർന്ന് വിളിച്ചോ. ഓ അയ്യോ, അസ്ഥികള് സ്വയം സാറേ, അസ്ഥികൾ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന എല്ലിന്റെ വളർച്ചകളില്ലേ? ഓ, അത് കൈ കാണിക്കും മനുഷ്യ. എല്ലിന്റെ വളർച്ചകളില്ലേ? എല്ലിന്റെ വളർച്ചകൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർ പെട്ടെന്ന് ആ വളർച്ചയുള്ള സ്ഥലത്തേക്ക് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ആ വളർച്ച യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവും. ഇപ്പൊ നിങ്ങളുടെ കൈക്കകത്ത് അത് അപ്രത്യക്ഷമാവും. എല്ലുകൾ വളരുന്നവർ പെട്ടെന്ന് പ്രാർത്ഥിച്ചോളാം. അയ്യോ, കേൾക്കത്തില്ലേ ഞാൻ പറയുന്നേ? ഗോകുലേ, ഞാൻ പറയുന്നത് കേൾക്കത്തില്ലെന്ന്. മോനെ, ഞാൻ പറയുന്നത് കേൾക്കത്തില്ലെന്ന് ആൾക്കാർക്ക്. കേൾക്കാമോ ഞാൻ പറയുന്നേ? കേൾക്കാമോ? പുറകെ കേൾക്കാമോ ഞാൻ പറയുന്നത്? എല്ലുകളുടെ വളർച്ച, ആ കേൾക്കാം അല്ലേ? Thank you. എല്ലുകൾക്ക് വളർച്ചയുള്ളവർ പെട്ടെന്ന് കൈവച്ച് പ്രാർത്ഥിച്ചു, സൗഖ്യം നടന്നുകൊണ്ടിരിക്കുക. ആ തമാശ പറയല്ല, യേശുവിന്റെ നാമത്തെ. ഇവിടെ വളർന്നു നിൽക്കുക അല്ലേ? ഓടി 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 ഓടിയോ. എന്തേ എന്തേ തൊടിച്ചേ തൊടിച്ചേ. ഇതാ കൈവെക്ക, അങ്ങോട്ട് കൈവെക്ക. അച്ഛേ അച്ഛാ, അത്ഭുതം കണ്ടിട്ടുണ്ടോ? ഏ, എന്നാലും ഒന്ന് പറ, കണ്ടിട്ടുണ്ടോ?
കണ്ടു, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് നോക്കിക്കോ. ഈ തള്ളി നിൽക്കുന്ന എല്ലിപ്പ അപ്രത്യക്ഷമാവും യേശുവിന്റെ നാമത്തെ. അങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കിക്കോണം. നിങ്ങൾ തമ്മിൽ ബന്ധം വല്ലതും ഉണ്ടോ? ഏ, അങ്ങോട്ട് നോക്കിക്കോ, സൂക്ഷിച്ചു നോക്കിക്കോ.
അനിയത്തി, അനിയൻ.
പിതാവേ, അവിടുത്തെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഇനി ഈ മുഴയ്ക്ക് ഇവിടെ അവസരമില്ല. ഇപ്പൊ അത് അപ്രത്യക്ഷമാവണം, ഇപ്പൊ അത് അപ്രത്യക്ഷമാവണം. യേശുവിന്റെ നാമത്തിൽ അത് അപ്രത്യക്ഷമാവണം. യേശുവിന്റെ നാമത്തിൽ അത് അപ്രത്യക്ഷമാവണം.
നടന്നു കഴിഞ്ഞു. ചേച്ചി ഒന്ന് തപ്പിക്കാം, സൗര തപ്പിക്കാം.
ഇല്ല, ഇല്ല,
ഇല്ല, ഇല്ല, ഇല്ല.
ശരിക്കും നോക്കിയേ.
ഇല്ല, ഇല്ല, ഇല്ല.
ഇതാ ഞാൻ പറഞ്ഞു, ഉയർത്തെഴുന്നേറ്റവനോട് ഓ ഇതാണ് ഈ സൗര സൗഖ്യമാണ്. യേശുവേ എന്ന് വിളിക്കുമാനെ, യേശുവേ എന്ന് വിളിക്കേ ചേച്ചി. എന്നാ നോക്കിയിരിക്കുന്നത്? പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. എന്നാ നിങ്ങൾ നോക്കിയിരിക്കുന്നത്?
യേശു എനിക്ക് വേണ്ടി സകലവും കാൽവറി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞു എന്ന് ഞാൻ
യേശു എനിക്ക് വേണ്ടി സകലവും
ചെയ്തു കഴിഞ്ഞെന്ന്
വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച ഞാൻ
യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച
നിർത്തി പറയണം. യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച ഞാൻ
യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച ഞാൻ ദൈവ ദൈവത്തിന്റെ മകളായി മാറിയിരിക്കുന്നു.
ദൈവത്തിന്റെ മകളായി മാറിയിരിക്കുന്നു.
യേശുവിനുള്ള വിശ്വാസത്താൽ ഞാൻ നീതിമാനും പരിപൂർണനുമായിരിക്കുന്നു.
യേശുവിനുള്ള വിശ്വാസത്താൽ ഞാൻ നീതിമാനും പരിപൂർണനുമായിരിക്കുന്നു.
ഞാൻ വിശുദ്ധനായതല്ല, യേശു എന്നെ വിശുദ്ധനാക്കിയതാണ്.
ഞാൻ വിശുദ്ധനായതല്ല, യേശു എന്നെ വിശുദ്ധനാക്കിയതാണ്.
എന്റെ വിശുദ്ധി എന്റെ ശ്രമമല്ല, സത്യത്തിന്റെ ഭാഗമാണ്.
എന്റെ വിശുദ്ധി എന്റെ ശ്രമമല്ല, സത്യത്തിന്റെ ഫലമാണ്.
എന്റെ രോഗം യേശുവിന്റെ ശരീരത്തിൽ യേശു വഹിച്ചതിനാൽ ഞാൻ രോഗിയാവുകയില്ല.
എന്റെ രോഗം യേശുവിന്റെ ശരീരത്തിൽ യേശു വഹിച്ചതിനാൽ ഞാൻ ഇനി രോഗിയാവുകയില്ല.
യേശുവിനെ ഉയർപ്പിച്ച ശക്തി എന്നിൽ വസിക്കുന്നതിനാൽ എന്നിൽ ജീവന്റെ സമൃദ്ധിയും ദിവ്യ ആരോഗ്യവുമുണ്ട്.
യേശുവിനെ ഉയർപ്പിച്ച ശക്തി എന്നിൽ വസിക്കുന്നതിനാൽ എന്നിൽ ജീവന്റെ സമൃദ്ധിയും ദിവ്യ ആരോഗ്യമുണ്ട്.
ദാരിദ്ര്യത്തിന്റെ ശാപം യേശു ചുമന്നത് കൊണ്ട് യേശുവിൽ ഞാൻ സമ്പന്നനായിരിക്കുന്നു.
ദാരിദ്ര്യത്തിന്റെ ശാപം യേശു ചുമന്നതുകൊണ്ട് യേശുവിൽ ഞാൻ സമ്പന്നനായിരിക്കുന്നു.
സൽപ്രവൃത്തിക്കായി ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
സൽപ്രവൃത്തിക്കായി ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
ഭൂമിയുടെ അറ്റത്തോളം സുവിശേഷം അറിയിക്കുവാൻ യേശു എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
ഭൂമിയുടെ അറ്റത്തോളം സുവിശേഷം അറിയിക്കുവാൻ യേശു എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു.
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനും ഭൂതത്തെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനും മരിച്ചവരെ ഉയർപ്പിപ്പാനും അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവർത്തികൾക്കായും യേശു എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനും ഭൂതത്തെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനും മരിച്ചവരെ ഉയർപ്പിപ്പാനും അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വിവിധ വീര്യപ്രവൃത്തികൾക്കായി യേശു എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്നു.
ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല.
ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല.
എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തുവിൽ ഞാൻ പൂർണ്ണ ജയാളിയായിരിക്കും.
എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തുവിൽ ഞാൻ പൂർണ്ണ ജയാളിയായിരിക്കുന്നു.
ആമേൻ.
ആമേൻ.